കണ്ണൂർ പാനൂരിൽ ഒരു കുടുംബത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാംഗ്ലൂരുവിൽ സ്ഥിരതാമസമാക്കിയ രമേശ് ബാബുവും കുടുംബവും അവധി ആഘോഷിക്കാനാണ് നാട്ടിലേക്കെത്തുന്നത്. കുട്ടികളടക്കം ഇവരുടെ ഒപ്പമുണ്ടായിരുന്നു. ബാംഗ്ലൂരുവിൽ സ്ഥിരതാമസമാക്കിയതിനാൽ ഈ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. വീട്ടിലെത്തിയതിനു പിന്നാലെ വീടും പറമ്പും വൃത്തിയാക്കുകയായിരുന്നു സുരേഷ് ബാബുവും കുടുംബവും. ഇതിനിടയിലാണ് സ്റ്റീൽ പാത്രങ്ങൾ കൂട്ടിയിട്ടതുപോലെ കണ്ടെത്തുന്നത്. ഇത് എന്താണെന്ന് സംശയിച്ച സുരേഷ് ബാബു ആരെങ്കിലും കൂടോത്രം വല്ലതും ചെയ്തതാകുമെന്ന് കരുതി. പിന്നാലെ ഇതെല്ലാം എടുത്ത് വീട്ടുടമസ്ഥൻ പുഴയിൽ ഉപേക്ഷിക്കാനായി പോയി. കാറിൽ കുട്ടികളോടൊപ്പമാണ് വീട്ടുടമസ്ഥൻ പോയതെന്ന് പറയുന്നു. കാഞ്ഞിരക്കടവ് പാലത്തിലേക്ക് കൊണ്ടുപോയവ ചാക്കോടെ ഉടമ പുഴയിലേക്ക് എറിഞ്ഞു. പിന്നെ നടന്നത് കണ്ട് അക്ഷരാർത്ഥത്തിൽ വീട്ടുടമ ഞെട്ടിപ്പോയി. പുഴയിൽ വീണ പാത്രങ്ങൾ ഉഗ്രസ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ചു. കൂടോത്രമെന്ന് കരുതിയ പാത്രങ്ങളിൽ സ്റ്റീൽ ബോംബായിരുന്നു ഉണ്ടായിരുന്നത്. ബോംബാണെന്നറിയാതെ സ്റ്റീൽ പാത്രങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും അടുത്ത പുഴയിൽ കളഞ്ഞപ്പോഴാണ് ഉഗ്രശബ്ദത്തോടെ ഇത് പൊട്ടിത്തെറിച്ചത്. ശബ്ദം കേട്ട നാട്ടുകാർ നിലവിളിച്ചു കൂട്ടത്തോടെ പുഴയോരത്തേക്കെത്തി. സംഭവിച്ചതെന്താണെന്നറിഞ്ഞ വീട്ടുകാർക്കൊപ്പം നാട്ടുകാരും ഞെട്ടി. ഈ സാധനങ്ങൾ കാറിലാണ് വീട്ടുടമസ്ഥൻ പുഴക്കരയിലേക്ക് കൊണ്ടുപോയത്. വാഹനത്തിൽ വെച്ച് ബോംബ് പൊട്ടാഞ്ഞതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ചൊക്ലി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.